Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പൂന്താനം ദയാ ചാരിറ്റബിൾ സൊസൈറ്റി സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആക്കപ്പറമ്പിൽ നടന്ന ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
മലബാർ ഗോൾഡ്, ഇക്ര ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെയാണ് പൂന്താനം ദയ ചാരിറ്റബിൾ സൊസൈറ്റി സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആക്കപ്പറമ്പിൽ നടന്ന ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
സൊസൈറ്റിയും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണയും ഇക്ര ഹോസ്പിറ്റൽ കോഴിക്കോടും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സൗജന്യ ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നത്. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് പ്രയോജനപ്രകരമായ ഈ പരിപാടി നൂറ്റി അൻപത് ആളുകളും സംബന്ധ ആളുകൾ സംബന്ധിച്ചു.
ദയാ പ്രസിഡന്റ് വിശ്വനാഥൻ കളത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. Secretary Raveendran Mambrangattu, A T Abdul Nasar, K Nisar, Suja Subhash, P T Subin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.